വീട്ടിൽ യാതൊരു സമാധാനവും ഇല്ല. അതുകൊണ്ട് തന്നെ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവാൻ തോന്നുകയാണ്. ഇങ്ങനെയുള്ള ആളുകളാണോ നിങ്ങൾ? ഇതിന്റെ മെയിൻ റീസൺ എന്താ? നമ്മൾ ഓക്കെയാണ്, നമ്മൾ വളരെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ നമ്മളുടെ പാർട്ട്ണർ വളരെ മോശം ബിഹേവിയറാണ്. അതുകൊണ്ട് തന്നെ ഒരു മനസ്സമാധാനവും ആ വീട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്നില്ല. കുറച്ച് കാര്യങ്ങളെ രണ്ടുപേരും ഒന്ന് ഇരുന്നിട്ട് പരസ്പരം സംസാരിച്ചിട്ട് ജയിക്കാനല്ല, അതായത് ഞാൻ ശരിയാണെന്ന് വാദിച്ച് ജയിക്കാനല്ല, പരസ്പരം ഇരുന്ന് സംസാരിച്ചിട്ട് എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് ഒന്ന് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ ജീവിതം ഭയങ്കര സുന്ദരമായിരിക്കും. അതിൽ ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ? രണ്ടുപേരും ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അറ്റ്ലീസ്റ്റ് രാത്രിത്തെ ഫുഡെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ശ്രമിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്ക ഫാമിലിയിലും ടിവിയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഫോൺ നോക്കിക്കൊണ്ടും കഴിക്കുക, മക്കള് വേറൊരു സമയത്ത് കഴിക്കുക, ഭാര്യ വേറൊരു സമയത്ത് കഴിക്കുക. അതല്ല, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു നേരം. പിന്നെ രണ്ടാമത്തത്, അലറി വിളിക്കണ്ട. ഇവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തോപ്പിക്കാനല്ല നമ്മുടെ ജീവിതം. യെല്ലിങ് എന്ന് പറയുന്നത് രണ്ട് മനസ്സുകളെ ദൂരേക്ക് കൊണ്ടുപോയേ ഉള്ളൂ. ആ മൊമെന്റിൽ നിങ്ങൾക്ക് ജയിക്കാനുള്ള വാശി കൊണ്ടാണ് നിങ്ങൾ വായി തോന്നുന്നതൊക്കെ വിളിച്ച് അലറി വിളിക്കുന്നത്. മൂന്നാമത്തത്, അപ്രീസിയേഷൻ കൊടുക്കുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോ, വാരി കോരി കൊടുത്തോ. ആ നല്ല കറിയാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഈ കളർ നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, ഒരു മടിയും കൂടാതെ പറയാ. ഇതെന്തിനാ, എനിക്കിങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, ഞാനിങ്ങനെ വെറുതെ പുകഴ്ത്തുന്ന ആളല്ല. നിങ്ങൾ അങ്ങനെ അല്ല, പക്ഷെ നിങ്ങളിപ്പോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കയറിയിരിക്കുകയാണ്. വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ മുന്നിലുള്ള പേഴ്സണെ സന്തോഷിപ്പിക്കൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയും കൂടി. പിന്നെ നാലാമത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ എന്ത് തെറ്റും ആയിക്കോട്ടെ, അത് റിപ്പീറ്റ് ചെയ്യാതെ അതിന് അപ്പോളജൈസ് ചെയ്യുക. സോറി കേട്ടോ, ഞാൻ പറഞ്ഞത് വിഷമമായെങ്കിൽ നീ വിട്ടേക്ക്, ക്ഷമിച്ചേക്ക്. അതല്ലെങ്കിൽ സോറി, ഞാൻ ആ ചെയ്തത് ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല. പക്ഷെ ആ സോറിക്ക് വാല്യൂ വേണം കേട്ടോ. പറഞ്ഞ വാക്ക് പാലിക്കുക. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത് അങ്ങേരല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, അവളല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, അത് പാടില്ല. ഭാര്യയോടും ഭർത്താവിനോടും പാലിക്കാത്ത വാക്ക് നിങ്ങൾ ഒരാളോടും പാലിച്ചിട്ട് കാര്യമില്ല. മറച്ചു വെക്കാതിരിക്കുക. നിങ്ങളെ നിങ്ങളായി നിങ്ങളുടെ മാതാവ് കണ്ടതിന് ശേഷം കാണുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളുടെ പാർട്ട്ണറാ. നിങ്ങളുടെ ശരീരവും മനസ്സും എല്ലാം കാണുന്നത്. അപ്പൊ പിന്നെ ആ മനസ്സിൽ എന്തിനാണ് ഇങ്ങനെ കുറേ അറകൾ മറച്ചു വെക്കുന്നത്? ഓപ്പണപ്പ് ആവുക. ഓപ്പണപ്പ് ആവുമ്പോൾ അത് തെറ്റായിരിക്കും, ചിലപ്പോൾ ചെയ്തത് തെറ്റായിരിക്കും, കാര്യമാക്കണ്ട. ആ സമയത്തുള്ള ഫ്രിക്ഷനേ ഉണ്ടാവുള്ളൂ. പിന്നെ ഏത് മനുഷ്യനും താങ്ങാൻ പറ്റാത്ത മോക്കിങ്, കളിയാക്കല്, തമാശ രൂപേണ കളിയാക്കുന്നത് ഒരു മനുഷ്യനും സഹിക്കില്ല. നിങ്ങൾക്ക് സഹിക്കോ? അപ്പൊ അതും വേണ്ട.